ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതെന്ന് പറയുന്നത് മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇതെന്റെ പാവലാണ്. ഇപ്പോൾ 2-3 പ്രാവശ്യം ഉണ്ടെങ്കിലും ഇപ്പോഴാണ് എനിക്ക് വിളവ് കിട്ടിയത്. പാവൽ അത്ര സക്സസ്ഫുൾ ഒന്നും അല്ലായിരുന്നു. ഇത് ഷമാമാണ്. ഇതിന്റെ അവിടുന്ന് പൊട്ടി ചെറുതായിട്ട് ഒലിച്ച് വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നു, വിളഞ്ഞിട്ടില്ലായിരുന്നു. അത് ഒരു ഗോൾഡൻ കളറാവുമ്പോഴത്തേക്ക് വേണം എടുക്കാനായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ജീവി കുത്തിയതെന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. അതായത് ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വിളവെടുത്തത്. പക്ഷേ ഇതൊരു മഞ്ഞ കളറൊക്കെ ആയിട്ട് വരണമായിരുന്നു. ഇത് പാവലാണ്. പാവലിന്റെ വിളവ് എടുക്കുന്നുണ്ട് കുറച്ച്. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയത്ത് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇത് എന്റെ വഴുതന ചെടിയാണ്. വഴുതനയൊക്കെ കുറേ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാം മഴ കാരണം ഒന്നും പിടിച്ച് കിട്ടുന്നില്ല. നട്ട് വെക്കുന്നുണ്ടെങ്കിലും അത് മുന്നോട്ട് വരുന്നില്ല. മണ്ണൊക്കെ തറഞ്ഞ് നല്ലതായിട്ട് വരുന്നില്ല. ഇതെന്റെ ഒരു കത്തിരിക്ക ചെടിയാണ്. അപ്പം ഇവിടെ ഭയങ്കര പെരിച്ചാഴി ശല്യമാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയ കത്തിക്ക അത് വലുതായി വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും എലി കടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിർത്തിയാൽ ഇത് കുറച്ചുകൂടെ വലുതാവും, ഇനി നിർത്തിയാൽ അതും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുറച്ചാണെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ മറ്റൊരു പാവൽ ചെടി കൂടിയുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ്. ഇവിടെ ഇതാ ഇവിടെയായിട്ട് പാവലും വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു പാവലും കൂടെ നിൽപ്പുണ്ട്. കണ്ടില്ലേ? തക്കാളി കൃഷിയുടെയും മുളക് കൃഷിയുടെയൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ പച്ചക്കറികളുടെയൊക്കെ പല വീഡിയോസും ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതെന്റെ പച്ചമുളക് ചെടിയാണ്. ബുള്ളറ്റ് മുളക് എന്നാണ് പറയുന്നത്. അത് വിളവെടുപ്പ് കഴിഞ്ഞ് അടുത്ത് തിളിർത്ത് വരുന്നതാണ്. ഈ തക്കാളി എന്ന് പറയുന്നത് മഴ സമയത്ത് ഒരു 3-4 എണ്ണം ഒരുമിച്ച് നട്ട് വെച്ചിരുന്നതായിരുന്നു. മഴയത്ത് കാറ്റത്തത് ചരിഞ്ഞ് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം നിൽക്കുന്നു, അതും നന്നായിട്ട് വരുന്നില്ല, അത് ഉണങ്ങി പോവുകയാണ്. ഇത് മറ്റൊരു തക്കാളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. Thanks for watching.
ഇന്നത്തെ വിളവ് ഇത്രയാണ് കൂട്ടുകാരെ.